Again ഷെയ്ന്റെ ഇതൊരു ഒരു അല്ലെ, നമുക്കൊരു ടെസ്റ്റ് ചെയ്യാം. ഒരു കയ്യടി ഫോർ ഷെയ്ൻ, ഒരു കയ്യടി ഫോർ പ്രീതി. തമിഴിലെ സ്റ്റാറായ ശാന്തനു ഭാഗ്യരാജിന് ഒരു കയ്യടി. അടുത്ത സൂപ്പർ സ്റ്റാർ ആവാൻ പോകുന്ന ജെക്സണിന് ഒരു കയ്യടി. ആലപ്പുഴ ജിംഖാനയുടെ കൂടെ വന്ന് ശ- ശിവയ്ക്ക് ഒരു കയ്യടി കൊടുക്കാം. ഇതിലെല്ലാം ഒളിച്ചിരിക്കുന്ന ഒരാളുണ്ട് ഇവിടെ, പതിനെട്ടാം പടിയിലൂടെ വന്ന ഐ ഇതിപ്പോ ആർക്കാ? Who do we give ഈ ഫ്രണ്ട് സീറ്റ്? അല്ല. ആ, ആ.